നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിലയേറിയ താരമാണ് rajinikanth. സ്റ്റൈലിഷ് കഥാപാത്രങ്ങളുടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ സൂപ്പർ സ്റ്റാർ. നിരവധി ആരാധകർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. നടൻ രജനീകാന്തിന് ഇന്ന് കാണുന്ന superstar rajinikanth എന്ന പദവിയിലേക്കുള്ള ദൂരം അത്ര എളുപ്പമായിരുന്നില്ല. സിനിമയിലെത്തി വളരെ ബുദ്ധിമുട്ടിയാണ് rajinikanth സിനിമയിൽ തന്റെ വേരൂന്നിയത്. വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് തമിഴ് സിനിമയിൽ rajinikanth സജീവമാകുന്നത്. പ്രശസ്തിയും സമ്പത്തും ഉണ്ടായിരുന്നിട്ടും ലളിതമായ ജീവിതം പിന്തുടരാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയാണ് rajinikanth. തമിഴ് സിനിമയുടെ ചരിത്രമെടുത്താൽ രജനിയോളം പ്രഭാവം തീർത്ത ഒരു താരമുണ്ടാവില്ല. പൂർണ്ണമായും തമിഴനല്ലാത്ത ഒരാൾ എങ്ങനെ തമിഴകത്തിന്റെ താരമായി എന്ന് ചോദിച്ചാൽ അതാണ്ട നമ്മ രജനി സ്റ്റൈൽ എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പറയും. തമിഴകത്തിന്റെ സ്റ്റൈൽ മന്നൻ rajinikanth ആരാധകർക്ക് എന്നും ആവേശമാണ്. rajinikanth വെറുമൊരു താരമല്ല, തമിഴകത്തിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഒരു ദൈവത്തെ പോലെയാണ്. എന്ത് തരം പ്രമേയമുള്ള സിനിമയാണെങ്കിലും രജനീകാന്തിനാവണം വിജയമെന്നത് അദ്ദേഹത്തിന്റെ സുവർണകാലത്ത് ആരാധകരുടെ അലംഘിത നിയമമായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് രജനീകാന്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു കുട്ടിയുടെ ചിത്രമാണ്. സ്റ്റൈൽ മന്നനെ ഒന്ന് കാണുക എന്നത് തന്നെ ഏതൊരു ആരാധകന്റെയും ആഗ്രഹമാണ്. അങ്ങനെയുള്ള സ്റ്റൈൽ മന്നന്റെ കയ്യിലാണ് താൻ ഇരിക്കുന്നതെന്ന് എന്തായാലും ആ 2 വയസ്സുകാരന് അറിയില്ലായിരിക്കാം. പക്ഷെ ആ കുഞ്ഞ് ആരാണ് എന്ന് മലയാളികൾക്കെല്ലാം അറിയാമായിരിക്കും. സ്റ്റൈൽ മന്നന്റെ കയ്യിൽ അങ്ങനെ അന്തസ്സോടെ ഇരിക്കുന്ന ആ കുഞ്ഞ് നടൻ നരേന്റെ മകനാണ്. ഓംകാറിന്റെ രണ്ടാം ജന്മദിനം അടുത്തിടെ തലൈവരുടെ അനുഗ്രഹം വാങ്ങി എന്ന് പറഞ്ഞ് നരേൻ തന്നെയാണ് ഈ ചിത്രം തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. ഭാര്യ മഞ്ജുവും ഓംകാറും സ്റ്റൈൽ മന്നനൊപ്പം നിൽക്കുന്ന മറ്റൊരു ഫോട്ടോയും നരേൻ പങ്കുവച്ചിട്ടുണ്ട്. ആശംസകളും പ്രശംസകളും നിറയുകയാണ് കമന്റ് ബോക്സിൽ. ഇത് ഓംകാറിന്റെ തീർത്തും അനുഗ്രഹീതമായ ഒരു ജന്മദിനമായിരിക്കുമെന്ന് ആരാധകർ പറയുന്നു. രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലിയുടെ സെറ്റിൽ വെച്ചെടുത്ത ഫോട്ടോയാണോ ഇത്? കൂലിയിൽ നരേനും അഭിനയിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റിൽ കാണാം. മലയാളത്തിൽ എന്നതുപോലെ തന്നെ തമിഴകത്തും ഏറെ ശ്രദ്ധേയനാണ് നരേൻ. ഫോർ the people എന്ന ചിത്രത്തിലൂടെ അഭിനയ അരങ്ങേറ്റം കുറിച്ച നരേന്റെ അച്ചുവിന്റെ അമ്മയും ക്ലാസ്മേറ്റ്സും എല്ലാം മലയാളികൾക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഓംകാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തങ്ങളുടെ 15-ാം വിവാഹ വാർഷികത്തിലാണ് രണ്ടാമതൊരു കുഞ്ഞ് പിറക്കുന്നു എന്ന സന്തോഷ വാർത്ത നരേനും കുടുംബവും പങ്കുവച്ചത്. മൂത്ത മകൾ തൻവിയുമായി 14 വയസ്സ് വ്യത്യാസത്തിൽ പിറന്ന ഓംകാർ അന്നേ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു ഗർഭിണിയാണെന്നതടക്കം കുഞ്ഞു പിറന്നതും പേരിട്ടതുമെല്ലാം നരേൻ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കുകയുമായിരുന്നു. കരിയറിൽ ഇപ്പോൾ തമിഴ് സിനിമയിൽ തന്നെയാണ് നരേൻ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അവസാനമായി ചെയ്യുന്ന എച്ച് വിനോദിന്റെ ദളപതി 69 എന്ന ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ് നരേൻ. സഹനടനായി അഭിനയം തുടങ്ങിയ നരേൻ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായത്. വൈകാതെ മലയാളത്തിലും തമിഴിലും താരം ശ്രദ്ധേയനായി. തമിഴ് സിനിമയിൽ ചുവടുറപ്പിച്ചതോടെയാണ് സുനിൽ എന്ന പേര് മാറ്റി നരൻ എന്നാക്കി മാറ്റിയത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് നരേൻ.